അടുത്ത കാലത്താണ് വിജയ് യേശുദാസ് വിവാഹമോചിതനായി എന്ന വാർത്ത പുറത്തു വന്നത്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു വിജയും ഭാര്യ ദർശനയും. ഇവരുടെ ബന്ധം വിവാഹത്തിലേക്ക് എത്തിയതിനെക്കുറിച്ച് വിവാഹ സമയത്ത് വലിയ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ വിവാഹമോചനത്തിന് ശേഷം മക്കൾ രണ്ടുപേരും അമ്മ ദർശനയ്ക്കൊപ്പം ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിജയുടെ മകളായ അമേയ വളരെ കുട്ടിക്കാലത്ത് തന്നെ ആരാധകരുള്ള ഒരു കുട്ടി താരമാണ്. യേശുദാസിനൊപ്പം പല അവാർഡ് വേദികളിലും അമേയ തിളങ്ങുകയും ചെയ്തിട്ടുണ്ട്. അമേയ ഇപ്പോൾ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്നാണ് വിജയ് പറഞ്ഞത്. മകളുടെ പല വിശേഷങ്ങളിലും വിജയ് യേശുദാസിനെ ടാഗ് ചെയ്യുവാനും ഭാര്യ ദർശന മറന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും വിജയെ ടാഗ് ചെയ്തുകൊണ്ടുള്ള ദർശനയുടെ പോസ്റ്റുകൾ എത്താറുണ്ട്. ഒരിക്കൽ അമ്മയ്ക്കും മകൾക്കുമായി സിംഗപ്പൂരിലേക്കുള്ള ഒരു യാത്രയ്ക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തതിനുള്ള നന്ദിയും ദർശന വാക്കുകളിലൂടെ വിജയ് അറിയിച്ചിട്ടുണ്ട്. നല്ല സുഹൃത്തുക്കളാണ് ഇരുവരും എന്ന് തെളിയിക്കുന്ന പോസ്റ്റുകൾ പലപ്പോഴും കാണുകയും ചെയ്യാം. ഇപ്പോഴും ഇവർ പരസ്പരം ഫോളോ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ബിസിനസ് രംഗത്ത് സജീവ സാന്നിധ്യമാണ് ദർശന. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും താരത്തിൻ്റെ പല വിശേഷങ്ങളും ശ്രദ്ധ നേടാറുണ്ട്. സ്വന്തമായി ഒരു ബ്രാൻഡ് തന്നെ ദർശനയ്ക്കുണ്ട്. വിവാഹമോചനത്തിന് ശേഷം പലപ്പോഴും പരസ്പരം പഴിവാരിയെറിയുന്ന ആളുകൾക്കിടയിൽ വിജയും ദർശനയും വ്യത്യസ്തരാവുകയാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. വിവാഹമോചിതരായി എങ്കിലും ഇവർ ഇപ്പോഴും പരസ്പരം നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് തൻ്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചടക്കം വിജയ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അടുത്തിടെയാണ് ഭാര്യ ദർശനയുമായി വേർപിരിഞ്ഞ കാര്യം അഭിമുഖത്തിൽ വിജയ് പറഞ്ഞത്. 2007 ജനുവരി 21-നായിരുന്നു വിജയുടെയും ദർശനയുടെയും വിവാഹം. ഇരുവർക്കും 2 മക്കളാണ് ഉള്ളത്. വേർപിരിഞ്ഞു എങ്കിലും മക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇരുവരും മാതാപിതാക്കളായി ഒന്നിച്ചു നിൽക്കാറുണ്ട്. ദർശനയ്ക്കൊപ്പമാണ് മക്കൾ രണ്ടുപേരും. മൂത്ത മകൾ അമേയ ഇപ്പോൾ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മകളുടെ സ്കൂളിലെ സെലിബ്രേഷൻസിൽ എല്ലാം ദർശന ആക്റ്റീവാണ്. വിജയ് യേശുദാസിന് എത്താൻ കഴിയാത്ത വിശേഷങ്ങളിലും ദർശന വിജയെ ടാഗ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്.